നമസ്കാരം. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയ ആളാണ് അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. സുധിയുടെ മരണശേഷം നാടകവും ഫോട്ടോഷൂട്ടുകളും റീലുകളുമൊക്കെയായി മുന്നോട്ടു പോകുന്ന രേണുവിന് പലപ്പോഴും വൻ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അടുത്തിടെ ദാസേട്ടൻ കോഴിക്കോട് എന്ന സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിക്കൊപ്പം ചെയ്ത ആൽബത്തിനെതിരെയും വലിയ തോതിൽ സൈബർ ആക്രമണം ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കാനായി ഒരുങ്ങുകയാണ് രേണു. ചേഞ്ച് എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ പൂജയ്ക്കെത്തിയ രേണുവിനെ ഉപദേശിക്കുന്ന ബിഗ് ബോസ് താരം രജിത് കുമാറിന്റെ വീഡിയോയും ഇപ്പോഴിതാ വൈറലായിരിക്കുകയാണ്. എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം. പുള്ളിക്കാരൻ, അതായത് ദാസേട്ടൻ കോഴിക്കോട് തുള്ളിച്ചാടി തുള്ളിച്ചാടി അങ്ങ് പോകും. അവസാനം നിന്റെ കാര്യത്തിൽ ഭാവിയിൽ പണിയാകും. മനസ്സിലായോ? നീ സൂക്ഷിക്കണമെന്നും രജിത് കുമാർ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. കൊല്ലം സുധിക്കൊപ്പം സ്റ്റാർ മാജിക്കിൽ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ടെന്നും ആ സ്വാതന്ത്ര്യത്തിന്റെ പുറത്താണ് ഇതൊക്കെ പറയുന്നതെന്നും വിരോധമൊന്നും തോന്നരുതെന്നും രജിത് കുമാർ പറയുന്നുണ്ട്. രജിത് കുമാറിന്റെ വാക്കുകൾ ചിരിച്ചുകൊണ്ട് കേൾക്കുന്ന രേണുവിനെയും വീഡിയോയിൽ കാണാനാകും. ദാസേട്ടൻ കോഴിക്കോടും ഒപ്പമുണ്ടായിരുന്നു. രേണുവിനെതിരെ പലതവണ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം ചെയ്ത റീലിൽ രേണുവിന്റെ രൂപത്തെയടക്കം പരിഹസിച്ചിരുന്നു. തനിക്ക് ദൈവം തന്ന രൂപമാണെന്നും അതിൽ തനിക്ക് പ്രശ്നമില്ലെന്നും ഇത്തരം കമന്റുകളോട് രേണു പ്രതികരിക്കുകയാണ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷ്. രേണുവിന്റെ വിഷു ഫോട്ടോഷൂട്ട് വൈറലായിരുന്നു. ഇതിനെതിരെയാണ് സ്വപ്ന രംഗത്തെത്തിയത്. വിഷു ആശംസിച്ചുള്ള രേണുവിന്റെ ഫോട്ടോ പങ്കുവച്ചാണ് സ്വപ്നയുടെ വിമർശനം. വിവേകശൂന്യത വിൽപ്പനയ്ക്ക് വെക്കരുതെന്നും സ്വപ്ന സുരേഷ് രേണു സുധിയോട് ആവശ്യപ്പെട്ടു. ഇതാണോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ വിഷു? ദയവായി നമ്മുടെ സംസ്കാരത്തെ ബഹുമാനിക്കാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ആൺകുട്ടികൾ അങ്ങനെ പറയും, എന്റെ പൊക്കിൾ കാണിച്ചാൽ അമ്മ എന്നെ കൊല്ലുമെന്ന്. കഷ്ടം. വിധവയോ അതോ വിവാഹമോചിതയോ ആയ ഒരു സ്ത്രീയല്ലേ നിങ്ങൾ? മണ്ടത്തരം വിൽപ്പനയ്ക്ക് വെക്കരുത്. വിചിത്രമായ സൃഷ്ടികൾ കൊണ്ട് ശ്രീകൃഷ്ണനെ പങ്കുവെക്കാൻ ആർക്കും കഴിയില്ല, സ്വപ്ന സുരേഷ് കുറിച്ചു. സ്വപ്നയെ പിന്തുണച്ചും എതിർത്തും നിരവധി പേർ പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തി. സ്വപ്ന പറഞ്ഞത് ശരിയാണ്, ഇത് കാണുമ്പോൾ നാണക്കേട് തോന്നുന്നു എന്നായിരുന്നു ഒരു കമന്റ്. ഈ ചിത്രം കൊണ്ട് അവർ എന്താണ് നേടാൻ പോകുന്നത്? ആർക്കുമൊന്നും പറയാൻ പറ്റില്ലേ, പറയുന്നവർ കുറ്റക്കാരാകും എന്നിങ്ങനെയാണ് സ്വപ്നയെ പിന്തുണച്ചുള്ള കമന്റുകൾ. കേസുകളിലും സ്വർണ്ണക്കടത്ത് വിവാദങ്ങൾക്കിടെ പുറത്തുവന്ന ഫോട്ടോകളും ചൂണ്ടിക്കാട്ടി സ്വപ്നയെ പരിഹസിക്കുന്നവരും കമന്റുമായി എത്തി.
അതേസമയം വിഷുവിനോടനുബന്ധിച്ച് നടത്തിയ ഫോട്ടോഷൂട്ടിനെ തുടർന്ന് വിമർശനവുമായി എത്തിയ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്ന സുരേഷിന് മറുപടിയുമായി രേണു സുധി. എന്ത് വസ്ത്രം ധരിക്കണം ധരിക്കാതിരിക്കണമെന്നത് വ്യക്തിപരമായ കാര്യമാണെന്നും രേണു സുധി പറഞ്ഞു. ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു രേണു.
രേണുവിന്റെ വിഷു ഫോട്ടോഷൂട്ട് വൈറലായിരുന്നു. ഇതിനെതിരെ വിമർശനവുമായി സ്വപ്ന രംഗത്തെത്തിയിരുന്നു. വിവേകശൂന്യത വിൽപ്പനയ്ക്ക് വെക്കരുത് എന്നായിരുന്നു സ്വപ്നയുടെ വിമർശനം. സ്വപ്ന സുരേഷ് പറഞ്ഞതിനെക്കുറിച്ച് വ്യക്തമായി അറിയില്ല. ഞാനത് കണ്ടിട്ടില്ല. എനിക്ക് അതിനെപ്പറ്റി അറിയുകയേയില്ല. ഒരുപാട് പേർ പറയുന്നുണ്ട്. ഒരിടയ്ക്ക് ഇത്തരം കാര്യങ്ങളോട് പ്രതികരിക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നിനും ഞാൻ പ്രതികരിക്കാറില്ല. നെഗറ്റീവുകളോട് ഒന്നും പ്രതികരിക്കാറേയില്ല. നമ്മൾ മിണ്ടാതിരിക്കുക, രേണു സുധി പറഞ്ഞു. എനിക്ക് കംഫർട്ട് ആയതാണ് ഞാൻ ചെയ്യുന്നത്. അതാരെന്ത് പറഞ്ഞാലും എനിക്ക് കംഫർട്ടുള്ള വസ്ത്രം ഞാൻ ധരിക്കും. ഫോട്ടോഷൂട്ടും ചെയ്യും. അതെന്റെ ഇഷ്ടമാണ്. ഞാനും ഇന്ത്യയിലുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് വ്യക്തിസ്വാതന്ത്ര്യമുള്ള ഒരാളുമാണ്. എനിക്കിഷ്ടമുള്ളത് ഞാനിടും. അത് എന്റെ കംഫർട്ടാണ്.
എന്ത് വസ്ത്രം ധരിക്കണം ധരിക്കാതിരിക്കണമെന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്, അവർ ചോദ്യത്തിന് ഉത്തരമായി മാധ്യമങ്ങളോട് പറഞ്ഞു. വിഷു ആശംസിച്ചുള്ള രേണുവിന്റെ ഫോട്ടോഷൂട്ടാണ് പ്രചരിച്ചത്. ഈ ചിത്രം പങ്കുവച്ചായിരുന്നു സ്വപ്നയുടെ വിമർശനം. ഇതാണോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ വിഷു? ദയവായി നമ്മുടെ സംസ്കാരത്തെ ബഹുമാനിക്കാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ആൺകുട്ടികൾ അങ്ങനെ പറയും, എന്റെ പൊക്കിൾ കാണിച്ചാൽ അമ്മ എന്നെ കൊല്ലുമെന്ന്. കഷ്ടം. വിധവയോ അതോ വിവാഹമോചിതയായ ഒരേയൊരു സ്ത്രീയല്ലേ നിങ്ങൾ? മണ്ടത്തരം വിൽപ്പനയ്ക്ക് വെക്കരുത്. വിചിത്രമായ സൃഷ്ടികൾ കൊണ്ട് ശ്രീകൃഷ്ണനെ പങ്കുവയ്ക്കാൻ കഴിയില്ല, സ്വപ്ന സുരേഷ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തൂ. News desk Malayali daily.